അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാ ഷാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ അസ്ഹാബിഹി വഅലാ അസ്വാജിഹി വഅലാ ദുർരിയാതിഹി വഅലാ അസാത്തിദത്തിനാ വഅലാ മശായിഖിനാ. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട ഹാജിമാരെ, നാം പറഞ്ഞു വരുന്നത് പുണ്യ മദീനയിലെ ജന്നത്തുൽ ബഖീയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ കുറിച്ചാണ്. നാം ബഖീയിലേക്ക് പ്രവേശിച്ചാൽ ഉദ്യോഗസ്ഥർ നമ്മെ വലത്തോട്ട് തിരിച്ചുവിട്ടാൽ ഇടതുഭാഗത്തായും തിരിച്ചുവിടാതെ നേരെ പോകാൻ അനുവദിച്ചാൽ നമ്മുടെ വലതുവശത്തായും കാണുന്ന 6 ഖബറുകളാണ് ഖുബൂർ അഹ്ലി ബൈത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ എന്നും അവയെക്കുറിച്ചും നാം പറഞ്ഞിരുന്നു. അവരെ ഓരോരുത്തരെയും നാം ചെറുതായി പരിചയപ്പെടുത്തുകയും ചെയ്തു. ഈ 6 ഖബറുകൾ രണ്ട് വഴിയിലൂടെ പോയാലും കാണാനും സലാം പറയാനുമൊക്കെ കഴിയും. അവർക്ക് സലാം പറഞ്ഞതിന് ശേഷം നമ്മെ നേരെ പോവാൻ അനുവദിക്കാതെ വലതുഭാഗത്തേക്ക് തിരിച്ചുവിട്ടാൽ, അഥവാ പള്ളിയും പച്ചക്കുബ്ബയും വലതുഭാഗത്തും ഖബറുകൾ ഇടതുഭാഗത്തുമായി വരുന്ന രൂപത്തിൽ നമ്മെ തിരിച്ചുവിട്ടാൽ ആ ഭാഗത്ത് പിന്നീട് മഹാന്മാരുടേതായി വേറെ ഖബറുകളൊന്നുമില്ല. എന്നാലും അതിൽ പോവാൻ നിർബന്ധിതരായാൽ ഫാത്തിഹയും യാസീനും ഒക്കെ ഓതണം നമ്മൾ പറഞ്ഞു. പിന്നെ നാം കുറേ നടന്നാൽ ഒരു പക്ഷേ കാണുക സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമാണ്. പക്ഷേ അവിടം പലപ്പോഴും അങ്ങോട്ട് പ്രവേശിക്കാൻ അനുവദിക്കാതെ പോലീസുകാർ അവിടെ മറ കെട്ടിയിട്ടുണ്ടാകും. ഒരു വർഷത്തിലധികമായി അങ്ങനെയാണ് കാണുന്നത്. മഹാനവറുകളുടെ ഖബറിലേക്ക് പ്രവേശനമില്ലെങ്കിൽ പിന്നീട് കാണുക ആരുടെ ഖബറായിരിക്കും? മഹദി സയ്യിദത്തുന ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ മഖാമായിരിക്കും. പക്ഷേ നാം ഇപ്പോൾ പറയുന്നത് ഈ വലത്തോട്ട് തിരിച്ചുവിട്ടാലുള്ള രൂപത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മെ നേരെ പോവാൻ അനുവദിച്ചാലുള്ള രൂപത്തിലാണ്. അത്തരം സമയങ്ങൾ നോക്കി സിയാറത്ത് ചെയ്യലായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പ്രായം ചെന്നവരും നടക്കാൻ പ്രയാസമുള്ളവരും ആ വലതുഭാഗത്തിലൂടെയുള്ള സിയാറത്ത് ഒഴിവാക്കി പള്ളിയുടെ മുറ്റത്തിരുന്ന് നമ്മുടെ ഗൈഡ് നോക്കി സലാം പറയലും അവർക്കൊക്കെ ഫാത്തിഹയോ യാസീനോ സാധിക്കുന്നത് ഓതലുമായിരിക്കും നല്ലത്. ആവട്ടെ, അപ്പോൾ നമ്മൾ ബക്കയിലേക്ക് കടന്നു, നേരെ പോകാൻ അനുവദിച്ചു. നീല ബോർഡുകൾക്ക് ബാക്കിലുള്ള ഖുബൂർ അഹ്ലുബൈത്തിന് നാം സലാം പറഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ വലതുഭാഗത്ത് ഒരു മൂലയിൽ 3 ഖബറുകൾ കാണാം. അതിൻ്റെ ഫോട്ടോ ഞാൻ കൂടെ അയക്കാം.
ഇപ്പോൾ ഒരു വരി കല്ലുകളെ കൊണ്ട് ചുറ്റുകെട്ടേ കാണൂ, മീസാൻ കല്ലൊന്നും കാണൂല. അവർ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ മൂന്ന് മക്ബറകൾ അല്ലെങ്കിൽ ആ മൂന്ന് ഖബറുകൾ ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രിമാരുടെ ഖബറുകളാണ്. പണ്ട് പണ്ട് നാം മദ്രസയിൽ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലുമൊക്കെ മഹാനായ ഇമാം അഹ്മദുൽ മർസൂഖി റളിയല്ലാഹു അൻഹുവിൻ്റെ കവിത പഠിച്ചിരുന്നു. വഅർബഉ മിനൽ ഇനാസി തുദ്കറു റിദ്വാനു റബ്ബി ലിൽ ജമീഇ യുദ്കറു ഫാത്തിമത്തു സ്സഹ്റാഉ ബഅലൂഹാ അലി വബ്നാഹുമ السബ്താനി ഫദ്ലൂഹും ജലി ഫാസൈനബും വബഅദഹാ റുഖയ്യ വഉമ്മു കുൽസൂമിൻ സകത്ത് റാദിയ. ഇത് നമ്മളൊക്കെ കാണാതെ പഠിച്ചു വെച്ച ബെയ്ത്താണ്. മാഷാ അല്ലാഹ്, ഇപ്പം ആ ബെയ്ത്തൊന്നും മദ്രസയിലുണ്ടാവില്ല. ആ മഹതിമാരുടെ മുന്നിലാണ് നാം ഉള്ളത്. എന്തൊരു തൗഫീഖാണ് അള്ളാഹു നമുക്ക് തന്നത്. എത്ര ഭാഗ്യവാന്മാരാണ് നാം. എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവുകയില്ല. ഈ ബൈത്തിൽ പറഞ്ഞ നാല് പെൺകുട്ടികളിൽ മഹദി സയ്യിദത്തുന ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയെ നാം സിയാറത്ത് ചെയ്തു. നേരത്തെ പറഞ്ഞ ഖുബൂർ അഹ്ലു ബൈത്തിൽ അവരുണ്ട്. മഹദിയുടെ മഹത്വങ്ങളും നാം അല്പം പറഞ്ഞു. ബാക്കി മൂന്ന് പേരും അഥവാ സയ്യിദത്തുന സൈനബ് റളിയല്ലാഹു അൻഹ, സയ്യിദത്തുന റുഖയ്യ റളിയല്ലാഹു അൻഹ, സയ്യിദത്തുന ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹ, ഈ മൂന്ന് മഹതിമാരാണ് ഈ കെട്ടിലുള്ളത്. അവരുടെ മുന്നിലാണ് നാം ഉള്ളത്. മദ്രസയിൽ പാടിയ പാട്ടുകൾ നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. ആ മഹതിമാരുടെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാനെയും ഭാര്യയെയും പെൺകുട്ടികളെയും സഹോദരിമാരെയും സ്വർഗത്തിൽ കാണിച്ചു തരണം അല്ലാ എന്ന കണ്ണീരോടെയുള്ള ദുആ അള്ളാഹുവിലേക്ക് ഉയരട്ടെ. അങ്ങനെ അവിടെ നമുക്ക് സലാം ചെല്ലണം. സലാം ചെല്ലേണമെന്ന രൂപമൊക്കെ നമ്മുടെ ഗൈഡിലുണ്ട്. ജീവിതത്തിൽ ഐക്യം പോലെ തന്നെ അന്തി ഉറങ്ങുന്ന ആ മൂന്ന് മഹതിമാരെ നമുക്കൊന്ന് ചെറുതായി പരിചയപ്പെടാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്ത പുത്രിയായ സയ്യിദത്തുന സൈനബ് റളിയല്ലാഹു അൻഹ. പെൺകുട്ടികളിൽ അവരാണ് ഏറ്റവും മൂത്തത്. അവരുടെ ഉമ്മാര് തന്നെ സയ്യിദത്തുന ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു തആല അൻഹയാണ്. നുബുവ്വത്ത് ലഭിക്കുന്നതിൻ്റെ ഏകദേശം 10 വർഷം മുമ്പാണ് മഹദി ജനിക്കുന്നത്. മഹദിയെ വിവാഹം ചെയ്തത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരി ഹാല റളിയല്ലാഹു അൻഹയുടെ മകൻ അബുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. നബി തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചപ്പോൾ ഉമ്മാന്റെ കൂടെ മകൾ സൈനബ് റളിയല്ലാഹു തആല അൻഹ ഇസ്ലാം മതം സ്വീകരിച്ചുവെങ്കിലും ഭർത്താവ് മുസ്ലിമായിരുന്നില്ല. പിന്നീടാണ് അവർ ഇസ്ലാം സ്വീകരിക്കുന്നത്. പക്ഷേ ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ വ്യത്യസ്ത മതങ്ങളിലാണെങ്കിലും ഇങ്ങനെ ഒരുമിച്ച് കഴിയൽ നിഷിദ്ധമായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ ഒരുമിച്ച് കഴിയുന്നത്. ആ ദാമ്പത്യത്തിൽ രണ്ട് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നിൻ്റെ പേര് അലി എന്നായിരുന്നു റളിയല്ലാഹു അൻഹു.
ആ രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയായിരുന്നു. മഹദിയുടെ പേര് ഉമാമ റളിയല്ലാഹു തആല അൻഹയാണ്. അലി എന്ന കുട്ടി ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉമാമ റളിയല്ലാഹു അൻഹയെ ഹദീസുകളൊക്കെ പരാമർശിച്ചത് കാണാം. ഇമാം അബൂദാവൂദൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ കാന യുസല്ലി വഹുവ ഹാമിലുൻ ഉമാമത ബിൻത സൈനബ ബിൻത സൈനബ ബിൻതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇദാ സജദ വളഅഹ വഇദാ ഖാമ ഹമലഹ. നബി തങ്ങൾ ഉമാമ റളിയല്ലാഹു അൻഹയെ വഹിച്ചുകൊണ്ട് ചുമലിലേറ്റിക്കൊണ്ട് നിസ്കരിക്കാറുണ്ടായിരുന്നു. മാഷാ അല്ലാഹ്, എന്തൊരു ഭാഗ്യവതിയായ കുട്ടിയാണ്. സുജൂദ് ചെയ്യുമ്പം കുട്ടീനെ അവിടെ വെക്കും, സുജൂദ് വരുമ്പം കുട്ടിയെ എടുത്ത് വീണ്ടും നിസ്കരിക്കും. അത്രയും നബി തങ്ങൾ സ്നേഹിച്ചിരുന്നു എന്നർത്ഥം. ഈ മഹദി ഉമാമ റളിയല്ലാഹു അൻഹയാണ് സയ്യിദത്തുന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ ഇമാം അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തത്. മാഷാ അല്ലാഹ്. ഈ ഉമാമ റളിയല്ലാഹു അൻഹയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മഹദി ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹയുടെയും ആദ്യത്തെ പേരക്കുട്ടി. എത്ര ഭാഗ്യവതി, എത്ര നല്ല പേര്. ഇതൊന്നും കുട്ടികൾക്ക് പേരാണ് നമ്മുടെ ഉമ്മമാർ ഉപയോഗിക്കില്ല, അതൊക്കെ എന്തോ മോഡേൺ പേരുകൾ. ഉമാമ, മാഷാ അല്ലാഹ്. അപ്പോൾ നാം പറഞ്ഞു വരുന്നത് ഈ ഉമാമ റളിയല്ലാഹു അൻഹയുടെ ഉമ്മയായ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മകളായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മകളായ സയ്യിദത്തുന സൈനബ് റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ്. മഹദിയുടെ ജീവിത യാഥാർത്ഥ്യങ്ങളും ചരിത്രങ്ങളും പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ബറക്കത്തിന് ഒരു സംഭവം മാത്രം പറയാം. നാം നേരത്തെ പറഞ്ഞല്ലോ, മഹദിയെ വിവാഹം ചെയ്തത് അല്ലെങ്കിൽ മഹദി വിവാഹം ചെയ്ത അബുൽ ആസ് തങ്ങൾ തുടക്കത്തിൽ ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്കെതിരെ യുദ്ധത്തിൽ പങ്കെടുത്തു. എന്നാൽ ഭാര്യയായ മഹദി സയ്യിദത്തുന സൈനബ് റളിയല്ലാഹു അൻഹ ഭർത്താവ് എൻ്റെ ഉപ്പാക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടിട്ടുണ്ടെങ്കിലും മഹദിയുടെ പ്രാർത്ഥന മുഴുവനും ഉപ്പ യുദ്ധത്തിൽ വിജയിക്കണമെന്നായിരുന്നു. മാഷാ അല്ലാഹ്. എന്നാൽ ഭർത്താവിനൊന്നും സംഭവിക്കരുതെന്നുമായിരുന്നു അവരുടെ ആശ. എന്തായാലും ഭർത്താവല്ലേ. പക്ഷേ യുദ്ധത്തിൽ മഹാനവറുകൾ കൊല്ലപ്പെടുകയോ പരിക്ക് പറ്റുകയോ ചെയ്തില്ലെങ്കിലും മുസ്ലിമീങ്ങളുടെ കൈകളാൽ ബന്ദിയാക്കപ്പെട്ടു, യുദ്ധത്തടവുകാരനാക്കി മാറ്റി. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ മരുമകനെ ആദരിക്കുകയും അവരോടും മറ്റു ബന്ദികളോടുമൊക്കെ നല്ല നിലയിൽ വർത്തിക്കാൻ സ്വഹാബത്തിനോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇപ്പുറത്ത് മക്കത്ത് ബഹുമാനപ്പെട്ട ബീവി സൈനബ് റളിയല്ലാഹു അൻഹ പ്രിയപ്പെട്ട ഭർത്താവ് മദീനയിൽ ബദറിൽ ബന്ദിയാക്കപ്പെട്ടതറിഞ്ഞ് വല്ലാതെ പ്രയാസപ്പെട്ടു. ആർക്കായാലും ഉണ്ടാകുന്ന ആ ഒരു വിഷമം. മോചനദ്രവ്യം നൽകിയെങ്കിലും ഭർത്താവിനെ മോചിപ്പിക്കണമെന്ന ചിന്തയിലായിരുന്നു ബഹുമാനപ്പെട്ട സൈനബ് റളിയല്ലാഹു അൻഹ. ഭർത്താവിനാണെങ്കിൽ ഇഷ്ടംപോലെ ധനവുമുണ്ട്.
ഖുറൈശികളിൽ പലരും അവരുടെ ബന്ധുക്കളെ മോചിപ്പിക്കാൻ മോചനദ്രവ്യങ്ങൾ അയച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ മഹദി സൈനബ് റളിയല്ലാഹു തആല അൻഹ ധനത്തെക്കാളും മൂല്യമുള്ള മറ്റൊരു വസ്തുവാണ് മോചനദ്രവ്യമായി കണ്ടെത്തിയത്. ആ മോചനദ്രവ്യം എന്ന മഹദി സയ്യിദത്തുന സൈനബ് റളിയല്ലാഹു അൻഹ തൻ്റെ ഇളച്ചനായ അംർ ഇബ്നു റബീ റളിയല്ലാഹുവിൻ്റെ കൂടെ കെട്ടി ബന്ധാക്കിയ ഒരു സഞ്ചി കൊടുത്തയച്ചു. അമ്രിനറിയില്ല ഈ സഞ്ചിയിൽ എന്താണ് ഉള്ളതെന്ന്. അമ്ര ഈ അമാനത്തുമായി വിശുദ്ധ മദീനയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, എന്നെ അങ്ങയുടെ മകൾ സൈനബ് റളിയല്ലാഹു തആല അൻഹ പറഞ്ഞയച്ചതാണ്, തൻ്റെ ഭർത്താവിൻ്റെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സഞ്ചി മഹദി തന്നതാണ് മോചനദ്രവ്യമായി തങ്ങളെ ഏൽപ്പിക്കാൻ. ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ ആ സഞ്ചി തുറന്നു നോക്കിയപ്പോൾ വല്ലാതെ വികാരഭരിതനാവുകയും അവിടുത്തെ കണ്ണുകൾ നനയുന്നത് സ്വഹാബത്ത് കണ്ടു. കൂടി നിന്ന സ്വഹാബത്തിനും സങ്കടമായി. കീസിലുള്ളതൊരു മാലയാണ്, ഒരു വല്ലാത്ത മാല. ആ മാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിലെ ജീവിതത്തിലേക്കും പ്രിയതമ ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്തുനാ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയിലേക്കും കൊണ്ടുപോയി. ആ ദിനരാത്രങ്ങൾ മനസ്സിലേക്ക് തികട്ടി വന്നു. കാരണം ഈ മാല സത്യത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അണിഞ്ഞിരുന്ന മാലയായിരുന്നു. മകളെ വിവാഹം ചെയ്ത് അബുൽ അസിയുടെ വീട്ടിലേക്ക് പുതുക്കത്തിന് പുറപ്പെട്ടപ്പോൾ മകൾക്ക് തൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മാല അയച്ചു കൊടുത്ത് ഗിഫ്റ്റായി നൽകിയ മാലയാണ്. ആ രംഗങ്ങളെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർത്തപ്പോൾ, അഥവാ തൻ്റെ പ്രിയപ്പെട്ട ഖദീജുവിൻ്റെ മാല കണ്ടപ്പോൾ റസൂലുള്ളാഹിക്കത് സങ്കടമായി, വല്ലാത്ത വിഷമമായി. ഈ സംഭവമാണ് ഞാൻ മുമ്പായിച്ചിരുന്ന ഖദീജ ബീവിയെക്കുറിച്ചുള്ള മനോഹര കവിതയിലുള്ളത്. ഖദീജ ബീവിയുടെ ചാരത്ത് ചെന്ന് ചൊല്ലാൻ പറഞ്ഞ കവിതയിലതുണ്ട്. വശാഹദ ഫീ ബദരിൻ ഖിലാദത സൈനബ وقد أرسلتها تفتدي الزوج في الأسرى فرقى لها سالت من الدمع عينها الشريفة لما حرقت قلبه الذكرى فحبك في قلب النبي ممكن هنيئا فقد حزت السعادة والفخرا എന്ന് തുടങ്ങിയ വരികളിൽ തന്നെ അതിൻ്റെ അർത്ഥമൊക്കെ ഞാൻ ആ PDF-ൽ അയച്ചിരുന്നു. ആ മാല കണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറേ സമയം മിണ്ടാൻ കഴിയാതെയിരുന്നു. അവസാനം അവിടുന്ന് സങ്കടത്തോടെ പറഞ്ഞു, ഇൻ റഅയ്തും, പ്രിയപ്പെട്ട സ്വഹാബത്തെ, ഇൻ റഅയ്തും അൻ തുത്ലിഖൂ ലഹാ അസീറഹാ വതറുദ്ദു അലൈഹാ മാ ലഹാ ഫഫഅലൂ.
പ്രിയപ്പെട്ട സ്വഹാബത്തെ, അംറിന്റെ കയ്യിൽ എൻ്റെ പ്രിയപ്പെട്ട സൈനബിൻ്റെ ഭർത്താവിനെ സ്വതന്ത്രനാക്കി വിടുകയും അതുപോലെ അവർ കൊണ്ടുവന്ന ഈ മാലയും തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. സത്യത്തിൽ എന്താണ്, മോചനദ്രവ്യമല്ലേ, അതവർക്ക് ഹലാലാണ്. പക്ഷേ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, സാധിക്കുമെങ്കിൽ, ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എൻ്റെ സൈനബിൻ്റെ ഭർത്താവിനെ വിട്ടുകൊടുക്കണം, ആ മാലയും അവൾക്ക് തിരിച്ചു കൊടുക്കണം. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് അപ്പടി അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഹബീബായവരെ, അങ്ങയുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ ഇഷ്ടം, അങ്ങയുടെ മകളുടെ ഇഷ്ടം ഞങ്ങളുടെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങളവരെ വിട്ടുകൊടുക്കാം. അത് കേട്ടപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരുമകനെ അടുത്തേക്ക് വിളിച്ച് തൻ്റെ തൊട്ടടുത്തിരുന്ന് വല്ലാത്തൊരു രംഗമാണ് മദീനത്തെ മസ്ജിദുൻ നബവിയിൽ ആ രംഗം നടക്കുന്നതെന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കും. തൻ്റെ പ്രിയപ്പെട്ട മരുമകനെ അടുത്തേക്ക് വിളിച്ചിരുത്തിട്ട് ബഹുമാനപ്പെട്ട നബി തങ്ങൾ ഒരു സ്വകാര്യം അവരുടെ ചെവിയിൽ പറയുകയാണ്. കൂടി നിന്നവർക്കാർക്കും അറിയില്ല എന്താണ് ആ സ്വകാര്യമെന്ന്. എന്താ സ്വകാര്യത്തിൽപ്പെട്ട ഒന്നായിരുന്നു, തൻ്റെ മകളെ മദീനയിലേക്ക് തിരിച്ചു പറഞ്ഞയക്കണം, നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നില്ലെങ്കിൽ അത് പ്രശ്നമൊന്നുമില്ല, പക്ഷേ എൻ്റെ മകള് ഇനി മക്കത്തവളെ നിർത്തിക്കൂടാ, അവളെ മദീനയിലേക്ക് തിരിച്ചയക്കണം. വല്ലാത്തൊരു വാക്കാണ് നബി തങ്ങൾ പറഞ്ഞത്. പക്ഷേ അബുൽ ആസ് തങ്ങൾ തലയാട്ടിയതിന് സമ്മതിച്ചു. മനസ്സിൽ വല്ലാത്ത പ്രയാസമുണ്ട് തൻ്റെ പ്രിയതമയെ മദീനയിലേക്ക് പറഞ്ഞയക്കുന്നതിൽ. പക്ഷേ അവരെ സമ്മതിച്ചു, അവിടുന്ന് തിരിച്ചുപോയി. അങ്ങനെ അബുൽ ആസ് തങ്ങൾ മക്കയിൽ വന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ മദീനയിലേക്ക് തിരിച്ചയച്ചു, മദീനയിലേക്ക് ഹിജറ പറഞ്ഞയച്ചു. പോകുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടുകയും പ്രയാസങ്ങൾ അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരെ തിരിച്ചയച്ചു. വലിയ ചരിത്രമാണ് മഹദിയുടെ ഹിജറ. അങ്ങനെ ബഹുമാനപ്പെട്ട ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹ സൈനബ് റളിയല്ലാഹു അൻഹയെ മദീനയിൽ സ്വീകരിച്ച് അങ്ങനെ അവർ സന്തോഷത്തോടെ മൂന്ന് സഹോദരിമാരും ജീവിച്ചു തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അബുൽ ആസ് തങ്ങളും ഇസ്ലാം മതം സ്വീകരിക്കുകയും അങ്ങനെ മദീനയിൽ ചെന്ന് അവരും മാഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ബീബി സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ കൂടെ ജീവിച്ചു. ഉപ്പ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ മഹദി വഫാത്താവുകയും അത് ഹിജറ 8-ാം വർഷമായിരുന്നു. അന്ന് മഹദിക്ക് വെറും 30 വയസ്സായിരുന്നു. എത്ര? 30 വയസ്സിലാണ് അവർ മരണപ്പെടുന്നത്. ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹ, ബഹുമാനപ്പെട്ട സൗദാ ബീബി റളിയല്ലാഹു അൻഹ, ഉമ്മ സലമ റളിയല്ലാഹു അൻഹ, ഈ മൂന്ന് മഹദിമാരാണ് സൈനബ് റളിയല്ലാഹു അൻഹയുടെ ജനാസ കുളിപ്പിച്ചത്. പിന്നെയോ നിസ്കരിച്ചതാരാ? അല്ലാ അല്ലാ, എത്ര വലിയ ഭാഗ്യവതിയാണ്. അള്ളാഹിൻ്റെ റസൂലാണ് മഹദിയുടെ ജനാസ നിസ്കരിക്കുന്നത്. സ്വന്തം പൊന്നുമോളാണ് ജനാസ നിസ്കരിക്കുന്നത്. അള്ളാഹിൻ്റെ റസൂൽ. അള്ളാ, എന്തായിരിക്കും ആ നിസ്കാരം? അല്ലാഹുമ്മ ഗഫിർ ലഹാ എന്ന് പറഞ്ഞ് അത് വല്ലാത്ത ഭാഗ്യവതിയാണ്. മാത്രമല്ല, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ മഹദിയുടെ ഖബറിൽ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ ഭർത്താവായ അബുൽ ആസും നബി തങ്ങളും രണ്ടുപേരും ഖബറിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്തൊരു ബറക്കത്താണ് ആ ഖബറിനുള്ളത്. അവിടെയാണ് നമ്മൾ എന്ത് സലാം പറയുന്നത്. ആ നബി തങ്ങളുടെ പാദസ്പർശനമേറ്റ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ബോധം നമുക്ക് വേണം. അല്ലാഹു തആല മഹദിയുടെ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. രണ്ടാമത് ആ മക്ബറയിലുള്ള മൂന്ന് ഖബറിൽ രണ്ടാമത്തെ ഖബർ ആരുതാണ്? ബഹുമാനപ്പെട്ട സയ്യിദത്തുന റുഖയ്യ റളിയല്ലാഹു അൻഹ. നബി തങ്ങൾക്ക് 30 വയസ്സുള്ളപ്പോഴാണ് മഹദി ജനിക്കുന്നത്. മഹദി ആദ്യം വിവാഹം ചെയ്തതാരാ? അബൂലഹബിന്റെ മകൻ ഉത്ബത്തായിരുന്നു. തബ്ബത്ത് യദാ അബീ ലഹബ് വതബ് എന്ന സൂറത്തിറങ്ങിയപ്പോൾ മകളെ ത്വലാഖ് ചെല്ലാൻ ആവശ്യപ്പെടുകയും അങ്ങനെ മഹദിയെ ഉത്ബത്ത് അഥവാ അബൂലഹബിന്റെ മകൻ ഉത്ബത്ത് ത്വലാഖ് ചെല്ലുകയും പിന്നീട് മഹദിയെ സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല വിവാഹം ചെയ്യുകയും ചെയ്തു. ആ വിവാഹം അഥവാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മഹദി വിവാഹം ചെയ്തു കൊടുക്കുന്നത് വഹി മുഖേനയായിരുന്നു. ഇമാം തബ്രാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഇന്നല്ലാഹ അസ്സ വജല്ല ഔഹാ ഇലയ്യ അൻ ഉസവ്വിജ കരീമത്തി ഉസ്മാൻ റളിയല്ലാഹു അൻഹുമാ. എൻ്റെ മകൾ സൈനബയെ, എൻ്റെ മകൾ റുഖയ്യ റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു കൊടുക്കാൻ അള്ളാഹു എന്നോട് വഹി നൽകിയിട്ടുണ്ട്, അള്ളാഹു എനിക്ക് വഹി നൽകിയിട്ടുണ്ട്. അപ്പോൾ റുഖയ്യ റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ വിവാഹം ചെയ്യുന്നത് ആകാശലോകത്തിൽ നിന്നുള്ള വഹി മുഖേനയാണ്. മാഷാ അല്ലാഹ്. മാത്രമല്ല ചരിത്രങ്ങളിൽ കാണാം, കാനത്ത് സയ്യിദത്തുന റുഖയ്യ റളിയല്ലാഹു അൻഹ ദാത്ത ജമാലിൻ റായിഅ, അങ്ങേയറ്റത്തെ സൗന്ദര്യത്തിൻ്റെ ഉടമയായിരുന്നു. ഉസാമ ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അള്ളാഹിൻ്റെ റസൂൽ എന്നെ കുറച്ച് മാംസവുമായി മരുമകൻ്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. അമ്മോശന്മാർ അങ്ങനൊക്കെ ചെയ്യണം. മരുമക്കൾക്ക് മക്കൾക്കടുക്കലേക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തേക്ക്. ചില അമ്മോശന്മാരുണ്ടാവും ഭയങ്കര ഗൗരവത്തിൻ്റെ ആൾക്കാർ. മകളെ വീട്ടിലേക്ക് പോകല എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ മരുമകനായിട്ടുണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ പേരിൽ വർഷങ്ങളോളം അങ്ങോട്ട് പോകും, ഞാൻ ആ വീട്ടിലേക്ക് കടക്കൂല എന്നൊക്കെ ശപഥം ചെയ്യാം. അങ്ങനല്ല, അള്ളാൻ റസൂൽ നോക്കി നിങ്ങൾ. ഉസ്മാൻ റളിയല്ലാഹു കോടീശ്വരനാണ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കോടീശ്വരനാണ്. എന്നിട്ട് പോലും അള്ളാൻ റസൂൽ മാംസം കൊടുത്തേക്കാണ്. എവിടേക്ക്? മരുമകൻ്റെ അടുത്തേക്ക്. ആരുടെ കയ്യിൽ? ഉസാമ റളിയല്ലാഹു അടുത്തേക്ക്. അങ്ങനെ ഉസാമത്ത് ബിൻ സൈദ് ഫദഖൽതു അലൈഹി വറുഖയ്യ ജാലിസ, ഞാൻ കടന്നു ചെന്ന് നോക്കുന്ന സമയത്ത് രണ്ടാളും ഇങ്ങനെ ഇരിക്കുക. മാഷാ അല്ലാ, പുതിയാപ്പിളയും പുതിയണ്ണും ഇങ്ങനെ ഇരിക്കുന്ന രംഗാണ് ഞാൻ കാണുന്നത്. മഹാനവൽ പറയും, ഫമാ റഅയ്തു മിൻഹുമാ. ആ പുതുമണവാളൻ്റെയും ആ പുതുനാരിയുടെയും അത്ര ചൊറുക്കുള്ള ആളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അന്ന് ഹിജാബിൻ്റെ ആയത്തിറങ്ങി. ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, അന്ന് ഹിജാബിൻ്റെ ആയത്തിറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് അവർ കണ്ടത്. അത്ര ചൊറുക്കുള്ള രണ്ടാളുകളെ ഞാൻ കണ്ടിട്ടില്ല. മാഷാ അല്ലാഹ്. അല്ലാഹു തആല അവരൊക്കെ കാണാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഉമ്മമാർക്ക്, ഭാര്യമാർക്ക്, നമ്മുടെ സഹോദരിമാർക്ക്, പെൺകുട്ടികൾക്കൊക്കെ റുഖയ്യ റളിയല്ലാഹു അൻഹാക്ക് കൈ കൊടുക്കാനുള്ള തൗഫീക്ക് കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹും റുഖയ്യ റളിയല്ലാഹു അൻഹുമാണ് ഹബശയിലേക്ക് ആദ്യമായി ഹിജറ പോയത്. ആ ബറക്കത്തും അവർക്കുണ്ട്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധത്തിന് പോയപ്പോൾ റുഖയ്യ റളിയല്ലാഹു അൻഹ എന്ന മകൾ രോഗിയാണ്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ രോഗിയാണ്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളെ ഭാര്യ എൻ്റെ മകളെ നോക്കി വീട്ടിൽ നിന്നോളി, ബദറിൽ നിങ്ങൾ പങ്കെടുക്കണ്ട. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിലും അതിന് പോവാതെ വീട്ടിൽ കഴിച്ചു കൂട്ടി, ഭാര്യനെ നോക്കിക്കൊണ്ട്. അങ്ങനെ തിരിച്ച് ബദർ യുദ്ധത്തിന് തിരിച്ചു വന്നപ്പോൾ ബഹുമാനപ്പെട്ട മഹദി വഫാത്തായി. ആ തിരിച്ചു വന്ന ദിവസമാണ് വഫാത്താവുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ബദരിയായി കണക്കാക്കുകയും അവർക്ക് ബദർ യുദ്ധത്തിൽ കിട്ടിയ ഗനീമത്ത് സ്വത്തിൽ നിന്നൊരു അംശം അവർക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബദരിയാണ്. ബദരീങ്ങളെ കൂട്ടത്തിൽ അവരുടെ പേര് കാണാം. അത് അള്ളാഹു റസൂൽ നൽകിയ സ്ഥാനമാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട റുഖയ്യ റളിയല്ലാഹു അൻഹുവിനെയും അവിടെ മറവ് ചെയ്തു ഇതേ ഖബറിൽ. അള്ളാഹു തആലയുടെ സ്ഥാനം വർദ്ധിപ്പിച്ചു. മൂന്നാമത് ആ ഖബറിലുള്ളതാരാ? സയ്യിദത്തുന ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹ. അവർ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം തങ്ങളുടെ മൂന്നാമത്തെ പെൺകുട്ടിയാണ്. അവർ ഇതേപോലെ ഉമ്മ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പം ഇസ്ലാം മതം സ്വീകരിച്ചു. അവരുടെയും ഭർത്താവ് ആരായിരുന്നു? അബൂലഹബിൻ്റെ മറ്റൊരു മകനായ ഉതൈബത്തായിരുന്നു. അതൊക്കെ ഇസ്ലാം വരുന്നതിന് മുമ്പുള്ള വിവാഹങ്ങളാണ്. അങ്ങനെ മഹദി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ഉതൈബത്തും എന്ത് ചെയ്തു? അവരെ തലാക്ക് ചൊല്ലി. പിന്നെ ഇവരെ ഈ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും ആര് വിവാഹം ചെയ്തു? നേരത്തെ ഭാര്യ ജ്യേഷ്ഠത്തി മരണപ്പെട്ടു പോയ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു തന്നെ ഇവരെയും വിവാഹം ചെയ്തു. മാഷാ അല്ലാഹ്. അതും എന്ത് തന്നെ വഹി മുഖേനയാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന മുഖേനയാണ് മൂന്നാമത്തെ മകളെയും ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നത്? ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അവരും എന്ത് ചെയ്തിട്ടുണ്ട്? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കെ വഫാത്തായവരാണ്. ഹിജ്റ 9-ാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ അവരുടെ ഖബറിൻ്റെ ചാരത്ത് ചെന്ന് ഇരുന്നിട്ടുണ്ട്. ആ ആദരസൂചകമെന്നോണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, മൂന്ന് മക്കളെ ഒരേ ഇടത്ത് മറവ് ചെയ്യേണ്ടി വരിക, എല്ലാറ്റിനും ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ സാക്ഷിയാവുക. ഇതിലൊക്കെ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. പ്രയാസങ്ങളിൽ ക്ഷമിക്കാനുള്ള പ്രേരണയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവർക്കൊക്കെ നമുക്ക് എങ്ങനെ സലാം ചൊല്ലാം? അസ്സലാമു അലൈക്കും യാ ബനാത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓരോരുത്തരുടെയും പേര് സലാം ചൊല്ല. അസ്സലാമു അലൈക യാ സയ്യിദത്തന സൈനബ്, അസ്സലാമു അലൈക യാ സയ്യിദത്തന റുഖയ്യ, അസ്സലാമു അലൈക യാ സയ്യിദത്തന ഉമ്മു കുൽസും, ഇങ്ങനെ സലാം പറയും. ആ നല്ല ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി ഈ കഥകളൊക്കെ ഓർമ്മിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അവിടെ സലാം പറയുക. അല്ലാഹു തആല ആ മൂന്ന് മഹദിമാരുടെയും സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആ പെൺകുട്ടികളുടെ ബറക്കത്തോടെ നമ്മുടെയൊക്കെ പെൺകുട്ടികളെ, നമ്മുടെയൊക്കെ എല്ലാ മക്കളെയും, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. മൊബൈലിൻ്റെയും അതുപോലെ മറ്റ് അനാവശ്യങ്ങളുടെയും ഒന്നും അടിമകളാവാതെ, കള്ളുകുടിയന്മാരാവാതെ, പെണ്ണുപിടിയന്മാരാവാതെ, കൃത്യമായി നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, ദിക്ർ ചെല്ലുന്ന, സ്വലാത്ത് ചെല്ലുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കി മാറ്റട്ടെ. നമ്മുടെ മക്കളെല്ലാ പരീക്ഷകളിലും അള്ളാഹു വിജയിപ്പിക്കട്ടെ. പഠിച്ച് വളർന്ന് ഉന്നതങ്ങളിലെത്തി നല്ല കുടുംബജീവിതം നയിക്കുന്നത് കാണാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വലിയുമ്മമാർ, വലിയുപ്പമാർ, അമ്മായിമ്മമാർ, അമ്മോശന്മാർ, ഉസ്താദുമാർ, മശായിഖന്മാർ, എല്ലാവരുടെയും സ്ഥാനങ്ങൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക്, ഭാര്യ മക്കൾക്ക്, കൂട്ടുകുടുംബങ്ങൾക്ക്, ഭർത്താക്കന്മാർക്ക് എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കട്ടെ. പലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു വിജയം നൽകട്ടെ. അവരുടെ ശത്രുക്കളെ അള്ളാഹു അമ്പയെ പരാജയപ്പെടുത്തട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.